17-18 വയസ്സ് പ്രായം.
അതെ, അത്രയേ ഉള്ളൂ.
കയ്യിൽ എവിടെ നിന്നാണ് കാശ്? ഒരു കച്ചവടം തുടങ്ങണമെങ്കിൽ കയ്യിൽ കുറച്ച് കാശ് വേണമല്ലോ.
വല്യപ്പ ഉപ്പാക്ക് ചെയ്തതുപോലെ തന്നെ എനിക്ക് പക്ഷേ 5 ലോഡ് കമ്പി കടായിട്ട് തന്നായിരുന്നു.
5 ലോഡ് കമ്പി തന്നു.
കടം തന്നു. ഫറൂഖ് കോളേജിൽ ഇരുന്നിട്ട് തന്നെ ഞാൻ ഓർഡർ എടുക്കാറുണ്ടായിരുന്നു. ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് ഓർഡർ, ബ്രേക്ക് ടൈമിൽ ഓർഡർ എടുക്കാറുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഒരു HOD Abdulla Peringatt സാറായിരുന്നു. അദ്ദേഹം എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. പഠിക്കുന്ന സമയത്ത് തന്നെ കച്ചവടം ചെയ്യുന്നത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അതിലൊരാൾ ഞാനായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
എത്ര ടേൺ ഓവർ ചെയ്തു ആദ്യ വർഷത്തിൽ?
ഫസ്റ്റ് വർഷമൊക്കെ വളരെ കുറവായിരുന്നു. ഫസ്റ്റ് വർഷമൊക്കെ ഒരു 3-4 കോടി രൂപയുടെ ടേൺ ഓവറായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ വർഷം തന്നെ 100 കോടി ഹുമയൂൺ അസോസിയേറ്റ്സിലെ ടേൺ ഓവർ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
3-ൽ നിന്ന് 100-ലിട്ട് 3 വർഷം കൊണ്ട് എത്തിച്ചു. ഉപ്പ പോയതുപോലെ തന്നെ കമ്പിയും ട്രസ്റ്റുമായിട്ടാണ് ഹുമയൂണും മാർക്കറ്റിലേക്ക് വരുന്നത്.
ആ അതെ, അത് ഒരു വർഷം വരെ ആ കടം എൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്നുള്ള ലെവലിൽ തന്നു.
തന്നു.
അത് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോട് കൂടി തന്നെയാണ് തന്നത്. അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയായിരുന്നു ഹുമയൂൺ അസോസിയേറ്റ്സ് തുടങ്ങി.